പ്രവാസികളുടെ ആഗോള സംഘടനയായ വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന വിയന്നയിൽ ആഗോള ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. സംഘടനയുടെ സാന്നിധ്യമുള്ള 166 രാജ്യങ്ങളിലും കേരളത്തിലെ 14 ജില്ലകളിലും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുവാനാണ് WMF പദ്ധതിയിട്ടിരിക്കുന്നത്.
ശ്രീ പൗലോസ് പാല, വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഞാൻ first of all, I congratulate WMF for launching such a campaign against drugs. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ, ലോകത്തെല്ലായിടത്തും ഉണ്ട്, പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് ലഹരിയുടെ വ്യാപനം കൂടിയിരിക്കുകയാണ്. ഞങ്ങൾ സത്യത്തിൽ 2022-ൽ ഇത് ഞങ്ങൾ അസംബ്ലിയിൽ കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് ഗവൺമെന്റിന് കൊടുത്തു. ഈ കാരണം ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും അവയർനെസ്സും എല്ലാത്തിനും ഫുൾ സപ്പോർട്ട് കൊടുത്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ 2 വർഷമായിട്ട് കാര്യമായിട്ടുള്ള ഒരു കാര്യവും ചെയ്തില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ ഹൗസിൽ കൊണ്ടുവന്നപ്പോൾ അഗ്രസീവായിട്ട് ഗവൺമെന്റിനെ അറ്റാക്ക് ചെയ്തു. കാരണം നമുക്ക് ആദ്യം വേണ്ടത് എൻഫോഴ്സ്മെന്റ് ആണ്, പോലീസും എക്സൈസും അടക്കമുള്ള സംവിധാനങ്ങളാണ്. അപ്പൊ ഇവർ റിപ്ലൈ ചെയ്യണത് നമ്പർ ഓഫ് കേസസ് ഇത്രയുണ്ട്, ലാസ്റ്റ് ഇയർ ഇത്രയുണ്ട്, ഈ വർഷം ഇത്രയുണ്ട്. ഈ കേസ് എന്ന് പറഞ്ഞാൽ ആരെ പിടിക്കുന്നത്? ഏറ്റവും ലാസ്റ്റ് കൺസ്യൂമറെയാണ് പിടിക്കുന്നത്. അയാൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ പിടിക്കുക, അയാളെ അപ്പൊ തന്നെ ജാമ്യത്തിൽ ഇടുക. കാരണം സ്മോൾ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് റിമാൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അയാൾ നേരെ തിരിച്ചു വന്നിട്ട് ഉടനെ സാധനം മേടിച്ചാൽ വീണ്ടും വലിക്കുക, അല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. പിന്നെ നമ്പർ ഓഫ് കേസസ് കൂടിയെന്ന്, പിടിച്ച കേസ് കൂടിയെന്ന് പറയുന്നതല്ല എൻഫോഴ്സ്മെന്റ്. അപ്പൊ ഞങ്ങൾ വെച്ച സജഷൻ എന്ന് പറയുന്നത് ഒരു നോർത്തേൺ റേഞ്ചിൽ ഒരു IG, southern റേഞ്ചിൽ ഒരു IG, ഒരു 10-30 കേസ് ആദ്യം പിടിക്കുക. പിടിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ സോഴ്സാണ് ടാപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അൺബിലീവബിൾ ആയിട്ടുള്ള സപ്ലൈ ചെയിനാണ്. നമ്മുടെ നാട്ടിലെ ഏത് നഗരത്തിലും ഏത് കുഗ്രാമത്തിലും ഏത് വിദൂര ഗ്രാമത്തിലും ഒരു ഏത് മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിലും, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയിൽ നിങ്ങളുടെ കയ്യിൽ ഈ സംഭവം കിട്ടും. അത്ര അവൈലബിലിറ്റിയാണ്. അതാണ് അത്രയും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ ചെയിനാണ്. നമ്മളത് ബ്രേക്ക് ചെയ്യും. എവിടെ പണ്ട് ഞാൻ പറഞ്ഞത്, പണ്ട് നമ്മളെ നാട്ടിലേക്ക് ഒരുപാട് സ്പിരിറ്റ് ഒഴുകിയിരുന്നു. എങ്ങനെ സ്പിരിറ്റ് ഒഴുകിയിരുന്നു നിന്നത്? അത് നന്നായി പിടിച്ചിട്ട് സ്പിരിറ്റ് സപ്ലൈ ചെയ്യുന്ന ആളുകളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കി. അപ്പൊ അവർ തീരുമാനിച്ചു, ഇനി കേരളത്തിലേക്ക് സ്പിരിറ്റ് സപ്ലൈ ചെയ്യുന്ന അമ്മരകത്തു പോകും. അതുപോലെ ഇത് വലിയ ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ഡ്രിങ്ക്സ് കഴിക്കുന്നത് നല്ലതെന്നൊന്നും ഞാൻ പറയില്ല. ഡ്രിങ്ക്സ് കഴിച്ച ഒരു 10% ആളുകളാണ് അടിച്ചു പോണത്, വഴിയിൽ കിടക്കുകയും പ്രശ്നമൊക്കെ ആയിട്ട് പോകുന്നത്. ഇതല്ല, ഇത് 100% ആളുകളും പോവാണ്. 100% ആളുകളും. ഇത് മരണത്തിലേക്കുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ. അതുപോലത്തെ മെറ്റീരിയൽസ് ആണ് വരുന്നത് എല്ലാം. പിന്നെ ഇത് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇത് ഫാഷനായി മാറുകയാണ്. ഇപ്പൊ എല്ലാ ഡ്രഗ് പാർട്ടികൾ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടികൾ, ഇവിടെ എല്ലാ തെരുവിലും ഓപ്പൺ എയറിലും എല്ലാ സ്ഥലത്തും ഇത് നടക്കുകയാണ്. അപ്പോ രണ്ട് രീതിയിലാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ വേണം. ഞാൻ I have Written letters to so many influencers. കാരണം ഈ ക്യാമ്പയിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്, കാരണം ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ക്യാമ്പയിൻ തുടങ്ങണം. ഇങ്ങനെയുള്ളവരെ സോഷ്യലി ഐസൊലേറ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു തോന്നൽ വേണം. ഇതിനെക്കുറിച്ചൊരു ഭയം വേണം. വരുന്ന ജനറേഷന് ഒരു പേടി വേണം. അതുണ്ടാക്കണം. എല്ലാവരും ചേർന്നിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഗവൺമെന്റ് മാത്രം ചെയ്യാൻ പറ്റില്ല ക്യാമ്പയിൻ. ഗവൺമെന്റ് ചെയ്യേണ്ടത് എൻഫോഴ്സ്മെന്റ് ആണ്. കറക്റ്റ് ആയിട്ടുള്ള ആളുകളെ അന്വേഷിച്ച് ഇതിന്റെ സോഴ്സ് എല്ലാം സീൽ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോ ഞാൻ WMFന് പ്രത്യേകമായിട്ട് ആദ്യം പറഞ്ഞതുപോലെ ഇങ്ങനെ കേരളത്തിലെ 14 ജില്ലകളിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങാനുള്ള നിങ്ങളുടെ തീരുമാനത്തെ, ചൂസ് ലൈഫ് നോ ഡ്രഗ്സ് അല്ലേ എന്നാണ് ക്യാമ്പയിൻ. നന്നായി പോട്ടെ. അതിന് എല്ലാ സപ്പോർട്ടും, എന്ത് സപ്പോർട്ട് വേണം, ഏത് ജില്ലയിൽ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ മതി. ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും WMFന് കേരളത്തിൽ തുടങ്ങാനുണ്ടാവും. ഈ നല്ല തീരുമാനത്തിന് ഒരിക്കൽ കൂടി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
കേരളത്തിൽ അവിശ്വസനീയമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ സപ്ലൈ ചെയിൻ ബ്രേക്ക് ചെയ്യുകയാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി ഡി സതീശൻ പറഞ്ഞു. യൂറോപ്പിലെ ലഹരിയെ പേടിച്ച് പ്രവാസികളെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി കേരളത്തിലേക്ക് അയക്കുന്ന പതിവുണ്ടായിരുന്നു. ഇന്ന് പ്രവാസികൾ അതിന് ഭയക്കുകയാണെന്നും WMF founder ചെയർമാനും വിയന്നയിലെ വ്യവസായിയുമായ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നിൽ പറഞ്ഞു. കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ജനകീയ മാരത്തോൺ, ലഹരിക്കെതിരെ സാഹിത്യ ചിത്രകലാ മത്സരങ്ങൾ, ബോധവൽക്കരണ ഷോർട്ട് ഫിലിമുകൾ, പോസ്റ്ററുകൾ, മനഃശാസ്ത്രജ്ഞരെ ഉൾപ്പെടുത്തി കൗൺസിലിംഗ് സേവനങ്ങൾ, ഹെൽപ്പ് ലൈൻ, ഡി അഡിക്ഷൻ സംവിധാനങ്ങൾ, സംഗീത നൃത്ത ആവിഷ്കാരങ്ങൾ തുടങ്ങിയുള്ള പരിപാടികൾ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. കേരളത്തിൽ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, സ്കൂൾ PTA, സംസ്ഥാന പോലീസ് എക്സൈസ് വിഭാഗങ്ങൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവരോടൊപ്പം കൈകോർത്തുകൊണ്ടായിരിക്കും പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഗ്ലോബൽ പ്രസിഡന്റ് പൗലോസ് തെപ്പാല അധ്യക്ഷനായ ചടങ്ങിൽ ഗ്ലോബൽ കോർഡിനേറ്റർ ഡോക്ടർ ആനി ലിബു സ്വാഗതം പറഞ്ഞു. വേൾഡ് മലയാളി ഫെഡറേഷൻ founder chairman doctor Prince Pallikunnel, global vice president Koshy Samuel, director board അംഗം ഹരീഷ് നായർ എന്നിവർ ആശംസകൾ നേർന്നു. ഗ്ലോബൽ ജോയിന്റ് സെക്രട്ടറി മേരി റോസ്ലെറ്റ് നന്ദി പറഞ്ഞു. News desk, Magnavision.